മനുഷ്യ ശരീരത്തിൽ വാർദ്ധക്യം ബാധിക്കുന്നത് നാൽപ്പത്തിനാലാം വയസ്സിലും അറുപതാം വയസ്സിലുമാണെന്നാണ് പുതിയൊരു പഠനം പറയുന്നത്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ജനറ്റിസിസ്റ്റായ മൈക്കിൾ സ്റ്റെറ്റ്നറാണ് ഈ കണ്ടുപിടുത്തത്തിൻ്റെ ഉപജ്ഞാതാവ്. മനുഷ്യ ശരീരത്തിലെ തന്മാത്രകളെ പഠിച്ചപ്പോൾ എൺപത്തൊന്ന് ശതമാനത്തിൽ കൂടുതൽ തന്മാത്രകൾ ഈ രണ്ട് പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ വ്യത്യാസം കാണിച്ചത്. സ്ത്രീകൾക്ക് മെനോപോസ് വരുന്ന പ്രായവും നാൽപ്പത് കഴിഞ്ഞിട്ടാണല്ലോ എന്ന് പറയാം. പക്ഷേ മെനോപോസ് ഒന്നും ഇല്ലാത്ത ആണുങ്ങൾക്ക് പോലും ഈ രണ്ട് പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ തന്മാത്രാ വ്യതിയാനം കണ്ടിട്ടുള്ളത്. അതായത് നാൽപ്പതുകളുടെ മധ്യത്തിലും അറുപതുകളുടെ തുടക്കത്തിലുമായിട്ട്. വാർദ്ധക്യം ഒരു സങ്കീർണമായ ബയോളജിക്കൽ പ്രോസസ്സാണ്. ഇതിൽ നമുക്ക് പ്രായമാകുന്നതിൽ കൂടാതെ ഒരുപാട് രോഗങ്ങളും വരുന്ന സമയവും ഏകദേശം ഇത് തന്നെയായിരിക്കും. ഈ പഠനമനുസരിച്ച് ഈ തന്മാത്രാ വ്യതിയാനം വരുത്തുന്ന രോഗങ്ങൾ ഈ പ്രായത്തിൽ, അതായത് നാൽപ്പത് വയസ്സിൻ്റെ മധ്യത്തിൽ വരുമ്പോൾ ഹൃദ്രോഗത്തിനും സ്കിന്നിനും മസിലിനുമുള്ള വേരിയേഷൻസ് ആണ് കൂടുതൽ പറയുന്നത്. അതായത് ഈ ഒരു പ്രായത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു അവയവങ്ങളെയാണ്. അതായത് നമ്മുടെ തൊലിപ്പുറത്തെയും മസിൽസിനെയും ഹൃദ ഹൃദയത്തെയൊക്കെ ആയിരിക്കാം. ഇതിനുശേഷം അറുപതാം വയസ്സിൽ ഇതിന് പുറമെ നമുക്ക് കിഡ്നി രോഗങ്ങളും നമ്മുടെ ഇമ്മ്യൂണിറ്റിക്കും ഒക്കെ പ്രശ്നങ്ങൾ വരാം. അപ്പം ഈ പ്രായത്തിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ടതും ഈ രണ്ട് വിഭാഗത്തിനെയാണ്. ഇനി ഇത് കൂടാതെ ഒരുപാട് നമ്മുടെ ഭക്ഷണത്തിന്, നമ്മുടെ മെറ്റബോളിസത്തിനെയും ഡൈജഷനെയും ഒക്കെ ബാധിക്കുന്ന ഒരുപാട് തന്മാത്രാ വ്യതിയാനങ്ങൾ ഈ പഠനത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞതെല്ലാം വാർദ്ധക്യം ശരീരത്തെ ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ മനസ്സിനെ ബാധിക്കാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.